നിറയെ ഈറ്റത്തൈകൾ കണ്ടോ കൂട്ടുകാരെ? ഈറ്റപ്പൂത്ത് തൈകളുണ്ടാക്കി കാണുന്നു. 38-40 വർഷമാണ് ഈ ഒരു ഈറ്റയുടെ ആയുസ്. അത് കഴിയുമ്പോൾ പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണങ്ങി നശിച്ചു പോവും. അതിൻ്റെ കായകൾ വീണ് ഇതുപോലെ നിറയെ തൈകളും ഉണ്ടാവും. ഇവിടെ എല്ലാം അങ്ങനെ നശിച്ച് ആണ് ഈറ്റ ഇങ്ങനെ നശിച്ചു പോയിട്ട് തൈകളുണ്ടായിരിക്കുന്നതാണിത്. ഘോരവനമാണ്. ഇതാ കാണുന്ന ഒരു തേക്ക്, അത് മരുത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു മരമാണ്. അതിൻ്റെ ഇല ബദാം, കാട്ടുബദാം. ഇത് കാട്ടുബദാം അത് കാണുന്നത് ഈ മരം. നിറയെ ഈറ്റത്തൈകൾ. കണ്ടത്തിൽ ഞാറ് നട്ടേക്കുന്നവരുണ്ടോ, നിറയെ ഈറ്റത്തൈകളാണ്. പുഴുക്കളുണ്ട്, തോട്ടപ്പുഴുവുണ്ട് ഇവിടെ. തോട്ടപ്പുഴു എന്ന് പറയും, അല്ലെങ്കിൽ അട്ട എന്ന് പറയുന്ന സാധനം. ഈറ്റത്തൈകൾക്കിടയിലൂടെ ഒരു യാത്ര. കണ്ടോ ഒരു തേക്ക്, മുമ്പേ കാണിച്ചു തന്ന തേക്കാണിത്. ഒരു മരം ഒടിഞ്ഞ് വീണ് കിടക്കുന്നു.